Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്ന അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. സാമുദ്രിക ശാസ്ത്രപ്രകാരം വ്യത്യസ്തങ്ങളായ പാദങ്ങളും അവയുടെ ഫലങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ നടത്തവും അവയുടെ ഫലങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. ഇരു പാദങ്ങളും തമ്മിൽ ചേർത്ത് വെച്ചാൽ ഇടയില്ലാത്തതും കനം കുറഞ്ഞതും ഞരമ്പുകൾ എഴുന്നു നിൽക്കാത്തതുമായ പാദങ്ങൾ അത്യുത്തമങ്ങളായ പാദങ്ങളാകുന്നു. ഇത് ഉത്തമ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പാദങ്ങളാകുന്നു. ഇവർ ഐശ്വര്യം അനുഭവിക്കുന്നവരായിരിക്കും. എന്നാൽ ഇരുപാദങ്ങളും ചേർത്ത് വെച്ചാൽ മധ്യഭാഗത്ത് കൂടുതൽ ഇടയുള്ള പാദങ്ങളാണെങ്കിൽ അങ്ങനെയുള്ളവർ വിരുതന്മാരും സന്മാർഗനിഷ്ഠ ഇല്ലാത്തവരുമായിരിക്കും. പാദങ്ങൾ ചേർത്ത് വെച്ചാൽ തള്ളവിരലുകൾ നല്ലതുപോലെ വളഞ്ഞിരിക്കുന്ന പാദങ്ങളുള്ളവർ ദാരിദ്ര്യം അനുഭവിക്കും. ഇവർ യഥേഷ്ടം സഞ്ചരിക്കുന്നവരുമായിരിക്കും. പാദങ്ങൾ പൊതുവെ ചെറിയവയാണെങ്കിൽ അവ ശുഭലക്ഷണവും വലിയ പാദങ്ങളാണെങ്കിൽ അശുഭലക്ഷണവുമാകുന്നു. വിരലുകളുടെ ഭാഗം ഒതുങ്ങിയതും ചുവട് വീതി കൂടിയതുമായ പാദങ്ങളോടുകൂടിയവർ അബദ്ധസഞ്ചാരിയും അപസ്മാര രോഗിയുമായിരിക്കും. രണ്ടു വശവും അല്പം മുഴച്ച് ഉരുണ്ട ഉപ്പൂറ്റിയോടുകൂടിയ നരിയാണിയുള്ള സ്ത്രീകൾ സുഭഗയും സുശീലയുമായിരിക്കും. മാംസളമായതും പിൻവശം മാത്രം അസ്ഥിമുഴച്ചും നിൽക്കുന്ന നരിയാണിയും പരന്ന ഉപ്പൂറ്റിയുമുള്ള സ്ത്രീകൾ തെറ്റായ വഴിയിൽ കൂടി പോകുവാൻ സാധ്യതയുണ്ട്. പരന്നതും ഒതുങ്ങിയതുമായ ഉപ്പൂറ്റിയും വശങ്ങളിലും പിൻവശത്തും അസ്ഥികൾ മുഴച്ചും മാംസളമായ നരിയാണിയുള്ളതുമായ സ്ത്രീകൾ ധനികയായിരിക്കും. എന്നാൽ ഇവർ പണത്തിനു വേണ്ടി തെറ്റായ വഴി സ്വീകരിക്കുന്നവരുമായിരിക്കും. മാംസം കുറഞ്ഞ് ചുറ്റിലും പരന്ന് പതിഞ്ഞ ഉപ്പൂറ്റിയും എല്ലുകളുന്തി നേർത്ത നരിയാണിയുള്ളതുമായ സ്ത്രീകൾ നിത്യദരിദ്രയും സന്താനദുഃഖം അനുഭവിക്കുന്നവരുമായിരിക്കും. ഇരുപാദങ്ങളും ചേർത്ത് വെച്ച് നിന്നാൽ തള്ളവിരലുകളുടെ അഗ്രവും ഉപ്പൂറ്റിയും മാത്രം കൂട്ടിമുട്ടുകയും ബാക്കി ഭാഗം കൂട്ടിമുട്ടാതെയും എന്നാൽ ഇട അധികമില്ലാതെയും കനം കുറഞ്ഞതും ഞരമ്പുകൾ തെളിയാത്തതുമായ പാദങ്ങൾ അത്യുത്തമങ്ങളാകുന്നു.
ഇങ്ങനെ പാദങ്ങളുള്ള സ്ത്രീകൾ ഐശ്വര്യവതിയും ഗൃഹലക്ഷ്മിയും സുമുഖിയും സൽ സന്താനമുള്ളവളും സുശീലയുമായിരിക്കും. ഇപ്രകാരം ഇരുപാദങ്ങളും ചേർത്ത് വയ്ക്കുമ്പോൾ ഇടയ്ക്ക് കൂടുതൽ അകലമുണ്ടായിരുന്നാൽ അങ്ങനെയുള്ള സ്ത്രീകൾ ധനികയും തെറ്റായ വഴിയിൽ കൂടി ധനസമ്പാദനം നടത്തുന്നവളുമായിരിക്കും. ഇരുപാദങ്ങൾക്കുമിടയിൽ ഒരിഞ്ചകലവും പുറത്ത് ഞരമ്പുകൾ തെളിഞ്ഞുമിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീ ധനികയും അമിത സന്താനങ്ങളോടുകൂടിയവളും സുശീലയുമായിരിക്കും. തള്ളവിരലുകളുടെ അഗ്രഭാഗം വില്ലുപോലെ വളഞ്ഞിരുന്നാൽ അങ്ങനെയുള്ള സ്ത്രീ ദാരിദ്ര്യം അനുഭവിക്കുന്നവളായിരിക്കും. കനം കൂടിയതും നേരെ നിൽക്കുന്നതുമായ പാദങ്ങളുള്ള സ്ത്രീ അപഥ സഞ്ചാരികളായിരിക്കും. വീതി കുറഞ്ഞ നീളം കൂടിയ പാദങ്ങളുള്ള സ്ത്രീകൾ സുശീലയായിരിക്കും. എന്നാൽ ഇവർ ദാരിദ്ര്യവും അനുഭവിക്കും. വീതിയും നീളവുമുള്ള പാദങ്ങളോടുകൂടിയ സ്ത്രീകൾ സുഭഗയും സുശീലയുമായിരിക്കും. എന്നാൽ ഇവർ ചിലപ്പോൾ ധനനാശം മൂലം ക്ലേശം അനുഭവിക്കുവാനും ഇടവരും. വീതി കൂടി പരന്ന പാദങ്ങളുള്ളവൾ ഈശ്വരഭക്തയും ദാരിദ്ര്യം അനുഭവിക്കുന്നവളുമായിരിക്കും. ചെറിയ പാദങ്ങൾ സുഭിക്ഷതയുടെയും വിദ്യാഭ്യാസത്തിൻ്റെയും ലക്ഷണങ്ങളാകുന്നു. ഏറ്റവും വലിയ പാദങ്ങൾ ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണമാകുന്നു. ഉപ്പൂറ്റിയുടെ ഭാഗം തടിച്ചും വിരലുകളെല്ലാം കനം കുറഞ്ഞിരിക്കുന്നതുമായ പാദങ്ങളുള്ള സ്ത്രീകൾ ഭാഗ്യം കുറഞ്ഞവരും ഭർത്താവിനോട് സ്നേഹമില്ലാത്തവരുമാകുന്നു. ഇനി നടത്തത്തെക്കുറിച്ചുള്ള ലക്ഷണങ്ങളും അവയുടെ ഫലങ്ങളും എന്താണെന്ന് നോക്കാം. നീണ്ടു നിവർന്ന പാദങ്ങൾ നേരെ വെച്ച് നടക്കുന്നവൻ ഉത്തമ പുരുഷനാകുന്നു. പാദങ്ങൾ ഇടത്തോട്ടും വലത്തോട്ടും അകറ്റിവെച്ച് നടക്കുന്നവർ ധനികരും ധർമ്മിഷ്ഠരുമായിരിക്കും. കവച്ചു വെച്ച് നടക്കുന്ന പുരുഷൻ അവിവേകിയാകുന്നു. നടക്കുമ്പോൾ ഇടതുപാദം വലതുവശത്തും വലതുപാദം ഇടതുവശത്തും ചവിട്ടി നടക്കുന്നവർ ഗർവിഷ്ഠനും തസ്കര സ്വഭാവത്തോടു കൂടിയവനുമായിരിക്കും. മുട്ടുകൾ കൂട്ടിമുട്ടിച്ച് നടക്കുന്നവർ ദരിദ്രനും വാതരോഗിയുമായിരിക്കും. നടക്കുമ്പോൾ തുടകൾ ഉരയുന്നവർ ധനികനും ധർമ്മവിലോപിയുമാകുന്നു. ചാടിച്ചാടിയുള്ള നടപ്പ് പുരുഷൻ്റെ ദുർലക്ഷണമാണ്. നടക്കുമ്പോൾ പൃഷ്ഠം കുലുങ്ങുന്നുണ്ടെങ്കിൽ അവൾ കാമചാരിയായിരിക്കും. മതിച്ചു വരുന്ന ആനയുടെ ഗമനം പോലെ നടക്കുന്നവർ ദുർനടപ്പുകാരിയായിരിക്കും. അരയന്നം പോലെ നടക്കുന്നവൾ ധനികയും ഐശ്വര്യവതിയുമായിരിക്കും. മയിൽ നടക്കുന്നത് പോലെ നടക്കുന്നവൾ ഗർവിഷ്ഠയും ധനികയും പുത്രഭാഗ്യമുള്ളവളുമാകുന്നു. കോഴിയുടെയോ കാകൻ്റെയോ നടത്തം പോലെ നടക്കുന്നവൾ ദാരിദ്ര്യം അനുഭവിക്കും.
കവച്ചു വെച്ച് നടക്കുന്ന സ്ത്രീ ബുദ്ധിമതിയാണെങ്കിലും സന്താനദുരിതം അനുഭവിക്കുന്നവളായിരിക്കും. പാദങ്ങൾ ഇടം വലം തിരിച്ചു ചവിട്ടി നടക്കുന്നവൾ ചപലയും നിത്യദരിദ്രയുമായിരിക്കും. നടക്കുമ്പോൾ കാൽമുട്ടുകൾ കൂട്ടിമുട്ടുന്നുണ്ടെങ്കിൽ അവൾ ദരിദ്രയും സന്താനദുരിതം അനുഭവിക്കുന്നവളുമാണ്. ഇവയൊക്കെയാണ് സാമുദ്രിക ശാസ്ത്രപ്രകാരം പാദങ്ങളുടെയും നടത്തത്തിൻ്റെയും ലക്ഷണങ്ങളും അവയുടെ ഫലങ്ങളും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.